സാറേ, പതഞ്ജലിക്കെതിരെ വീണ്ടും സുപ്രീം കോടതിയുടെ ഒരു വിമർശനം വന്നിരിക്കുകയാണ്. ഏഹ് മാപ്പപേക്ഷ നൽകി, അത് അംഗീകരിച്ചില്ല. തുടർന്ന് അത് പത്രത്തിൽ നൽകി, ഇവർ അറുപത്തേഴ് പത്രങ്ങളിൽ നൽകി. എന്നിട്ട് സുപ്രീം കോടതി ചോദിക്കുകയാണ്, നിങ്ങളുടെ നൽകിയ പരസ്യം നിങ്ങൾ സാധാരണ നൽകുന്ന പരസ്യത്തിൻ്റെ അത്ര തന്നെ വലുപ്പത്തിലാണോ, എത്ര എക്സ്പെൻസീവാണ് എന്നാണ് ചോദിക്കുന്നത്. എന്ത് ഒരു വല്ലാത്തൊരു ശത്രുതാ മനോഭാവമാണ് പതഞ്ജലിയോട് സുപ്രീം കോടതി കാട്ടി കാട്ടുന്നതെന്നാണ് നമുക്ക് തോന്നുക.
സത്യമാണ്, സത്യമാണ്. അത് അതിനൊരു കാരണവുമുണ്ട്. ഈ ഞാൻ ആ കേസ് കോടതിയിൽ നിന്നെടുത്ത് വായിച്ചിട്ടില്ല, but going by newspaper reports, ഈ കൊറോണയ്ക്ക് ഒരു മരുന്ന് പതഞ്ജലി കണ്ടുപിടിച്ചു എന്ന് അനൗൺസ് ചെയ്യുന്നു. നത്തിങ് റോങ്, കൊറോണയ്ക്കുള്ള മരുന്നാണെന്നൊക്കെ പറയുന്നു. ഇതിനിടയ്ക്ക് ബാബ രാംദേവ് അദ്ദേഹത്തിൻ്റെ ഒരു യോഗ സെഷനിൽ പറയുന്ന കൂട്ടത്തിൽ പറയുന്നു, ഈ അലോപ്പതിക്കാരൊക്കെ വെറുതെ യൂസ്ലെസ് ആണെന്നോ അതോ നിങ്ങളെ പറ്റിക്കുകയാണെന്നോ, എൻ്റെ ഈ മരുന്ന് നിങ്ങൾ കഴിച്ചു നോക്കി, ഈ സാധനം കൊറോണ നിങ്ങളുടെ അടുത്ത് പോലും വരില്ല, ഈ അർത്ഥത്തിൽ. ബാക്കി ഇതായിരുന്നു എന്ന് എനിക്ക് ഓർമ്മയില്ല. ആ വീഡിയോ ഞാനും കണ്ടത് ഓർക്കുന്നു. അദ്ദേഹം യോഗാഭ്യാസത്തിനിടയ്ക്ക് ഇങ്ങനെ മുന്നോട്ട് കമിഴ്ന്ന് കിടക്കുന്നതിനിടയ്ക്കാണ് ഇത് പറയുന്നത്.
പറയുന്നത്.
അപ്പോൾ അത് ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ അവരെ അലോപ്പതിയെ ഇൻസൾട്ട് ചെയ്തു, അങ്ങനെ ചെയ്തു, ഇങ്ങനെ ചെയ്തു, ആയുർവേദ മരുന്ന് കണ്ടുപിടിച്ചു എന്ന് പറയുന്നു, അത് പ്രചരിപ്പിക്കുന്നു, ഞങ്ങൾക്കതിൽ വിരോധമൊന്നുമില്ല, പക്ഷേ അലോപ്പതി യൂസ്ലെസ് ആണ് എന്നുള്ള അർത്ഥത്തിൽ സംസാരിക്കുന്നത് ശരിയല്ല എന്നൊക്കെ പറഞ്ഞാണ് അവർ കേസിന് പോയത്.
ശരിയല്ല.
അപ്പോൾ ആ കേസിൽ ഇടപെട്ട് അത് സുപ്രീം കോടതി വരെ എത്തി. അപ്പോൾ സുപ്രീം കോടതിയിൽ ബാബ രാംദേവിൻ്റെ ആൾക്കാർ പറഞ്ഞു, ഞങ്ങൾക്ക് പറ്റിപ്പോയൊരു അബദ്ധമാണത്, we will change it. അപ്പോൾ ശരി, അപ്പോൾ അങ്ങനെയാണെങ്കിൽ ആ പരസ്യം മാറ്റി വേണ്ട രീതിയിൽ ഇത് ചെയ്ത് കൊടുക്കണം എന്ന് കോടതി പറഞ്ഞു. ഇവർ സമ്മതിക്കുകയും ചെയ്തു. പക്ഷേ ഇവർ കൊടുത്തില്ല. കൊടുത്തില്ല എന്ന് വെച്ചാൽ അവരെന്തോ പതിനഞ്ച് ദിവസം മറ്റോ I M A wait ചെയ്തു, അതിനുള്ളിൽ പരസ്യം കണ്ടില്ല എന്ന് പറഞ്ഞിട്ട് ഇവർ കണ്ടംപ്റ്റ് കൊടുത്തു. കണ്ടംപ്റ്റ് കോടതിയുടെ മുമ്പിൽ വന്നു കഴിഞ്ഞപ്പോഴാണ് കോടതി ചൂടായി, നിങ്ങൾ സമ്മതിച്ചതല്ലേ, എന്നിട്ട് നിങ്ങൾ ചെയ്തില്ലല്ലോ എന്നൊക്കെ പറഞ്ഞു. ഇവർ പറഞ്ഞു ഞങ്ങൾ ചെയ്യാം, ഞങ്ങൾ മാപ്പ് പറയാം എന്നൊക്കെ പറഞ്ഞു. മാപ്പ് ഒന്നും ഒന്നും സമ്മതിക്കില്ല എന്നൊക്കെ പറഞ്ഞ് ആ കൂടെ വഷളായി ചൂടായി മറ്റത്തേക്ക് മാറ്റി വെച്ചു. അങ്ങനെ കുറേ ഹരാസ് ചെയ്തു അവരെ. അവർ പറഞ്ഞു ഞങ്ങൾ കൊടുക്കാൻ തയ്യാറാണ്, ഞങ്ങൾ അത് ശരി ഇത്ര സമയത്തിനുള്ളിൽ ചെയ്യണമെന്നൊന്നും പറഞ്ഞിരുന്നില്ല, അതുകൊണ്ട് ചെയ്യാമെന്ന് ഞങ്ങൾ വിചാരിച്ചു എന്നേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് എന്നിട്ട് അവർ ചെയ്തു. ഇപ്പോൾ കോടതി ഒരു വാശി പോലെ അവരോട് പെരുമാറുന്നു. ആ പരസ്യത്തിൻ്റെ വലിപ്പം എത്രയാണ്, മൈക്രോസ്കോപ്പ് വെച്ച് നോക്കിയാൽ കാണുന്ന പരസ്യമാണോ എന്നൊക്കെ ചോദിച്ച് കളിയാക്കുന്നു. ഇതൊക്കെ കോടതിയിൽ കോടതിക്ക് ഇതിന് അധികാരമുണ്ട്. അതുകൊണ്ട് സാധാരണ ജഡ്ജിമാരിങ്ങനെയൊന്നും ചെയ്യാറില്ല.
ബട്ട് ഇത് ചെയ്താൽ നമുക്കവരെ നിയമപരമായിട്ട് ഒന്നും അതിൽ പറയാനില്ല. കാരണം അബദ്ധം ഇവരുടെ ഭാഗത്തുനിന്ന് സംഭവിച്ചു കഴിഞ്ഞു. ഇപ്പോൾ കോടതി പറയുന്നത് നിങ്ങൾ കൊറോണിലിന് കൊടുത്ത പരസ്യത്തിൻ്റെ വലിപ്പമില്ലേ, അതേ വലിപ്പത്തിൽ നിങ്ങൾക്ക് തെറ്റിപ്പോയി എന്നും പറഞ്ഞ് കൊടുക്കണം. ഇതാണ് കോടതിയുടെ ആവശ്യം. ഇതിപ്പോൾ it's a small thing for Baba Ramdev. അദ്ദേഹം അത് കൊടുക്കും. കൊടുത്താലും സുപ്രീം കോടതി അടങ്ങും എന്നെനിക്ക് തോന്നുന്നില്ല. കാരണം കൊടുത്തു കഴിയുമ്പോൾ ആ കൊടുത്തതിനകത്തെ വാക്ക് ശരിയായില്ല എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും I M A പോകും. I M A is acting as a ഒരു ഒരു വെഞ്ചൻസ് പോലെ പ്രതികാര നിർവഹണമാണ് നടക്കുന്നത്.
നടത്തുന്നത്.
അതേ മന മൈൻഡ് സെറ്റ് സുപ്രീം കോടതിക്കും ഇതിൽ വന്നു കഴിഞ്ഞു.
അതുകൊണ്ടാണ് അത്
ബാബാ രാംദേവ് ഒരു തല്ലിപ്പൊളിയാണെന്നും ആയുർവേദം എന്ന് പറയുന്നൊരു വൃത്തികെട്ട സാധനമാണെന്നും ഒക്കെ ഒരു മനസ്സിലുള്ള ജഡ്ജിമാരാണ് ഇത് കൈകാര്യം ചെയ്യുന്നത്. അവർ പക്ഷേ ആയുർവേദത്തെ മോശപ്പെടുത്തിയൊന്നും അവർ പറഞ്ഞിട്ടൊന്നുമില്ല.
പറഞ്ഞിട്ടില്ല പറഞ്ഞില്ല
ബട്ട് ഈ ബാബാ രാംദേവിനെ നിരന്തരം അറ്റാക്ക് ചെയ്യുന്നതിലൂടെ സംഭവിക്കുന്നത് മൊത്തം ആയുർവേദത്തെ അറ്റാക്ക് ചെയ്യുന്നു എന്നുള്ളൊരു ധാരണ ജനങ്ങളിലുണ്ടാക്കുകയാണ്.
ഉണ്ടാക്കുക
ആയുർവേദ മരുന്നുകൾ മോശമാണെന്നും അലോപ്പതി മരുന്നുകൾ മഹത്താണെന്നും ഒരു ഒരു ദ്വന്ദ്വം സൃഷ്ടിക്കുക, അത് ചെയ്യരുതായിരുന്നു.
വളരെ മഹത്താണെന്ന്.
In fact I M A പോലും ഇത് ഒരു ബിയോണ്ട് റീസണബിൾ ലിമിറ്റ്സ് കൊണ്ടുപോകരുതായിരുന്നു. ഇതുപോലത്തെ ക്ലെയിം നമ്മൾ ആ കൊറോണ സമയത്ത് ഓർത്ത് നോക്കുക, ഒരുപാട് പേരുടെ ക്ലെയിം ഉണ്ടായിരുന്നു. അപ്പം അന്ന് കോട്ടയ്ക്കൽ വൈദ്യ ആര്യവൈദ്യശാലയുടെ വാര്യർ, ഡോക്ടർ വാര്യർ പറഞ്ഞു, സി കൊറോണയ്ക്ക് ആയുർവേദത്തിൽ മരുന്നില്ല, ആകെ ചെയ്യാവുന്നത് നിങ്ങളുടെ ഹെൽത്ത് നന്നാക്കി നിർത്തുക, സോ that ഇതുപോലത്തെ എന്തണുക്കൾ വന്നു കഴിഞ്ഞാലും ഒന്ന് അഫക്റ്റ് ചെയ്തിട്ട് അത് പൊക്കോളും, അതിനു വേണ്ടിയിട്ട് ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യാം എന്ന് പറഞ്ഞിട്ട് കോട്ടയ്ക്കൽ ആര്യവൈദ്യശാല പരസ്യം ചെയ്തിരുന്നു. ബട്ട് ബാബ രാംദേവ് ഒരു സ്റ്റെപ്പ് കൂടെ പോയിട്ട് ഇതിന് മരുന്നുണ്ടെന്നും ഈ മരുന്നാണെന്നും ഇത് കഴിച്ചാൽ നിങ്ങൾക്ക് ഈ കൊറോണ അഫക്റ്റ് ചെയ്യില്ല എന്നും ആണ് പറഞ്ഞത്.
കൊറോണ മാറും
ആ കൊറോണിൽ എന്നായിരുന്നു അതിൻ്റെ പേര്, അത് ഡ്രോപ്സോ അങ്ങനെ എന്തോ ആണ്. അപ്പോൾ അത് ചെയ്തു. ബട്ട് ഇപ്പോൾ അറ്റാക്ക് വന്നു കഴിഞ്ഞപ്പോൾ മൊത്തം ആയുർവേദത്തെ അറ്റാക്ക് ചെയ്യുന്ന പോലെ ആയി ഈ സംഭവം. അതിൻ്റെ ഗുണഭോക്താക്കൾ ഇപ്പുറത്തുമുണ്ട്. ഇപ്പോൾ ഈ ബോൺവിറ്റ, കോംപ്ലാൻ, ഏ ഇരുപത്തിമൂന്ന് പോഷകങ്ങളടങ്ങിയ കോംപ്ലാൻ, ഇത് ഡോക്ടർ മാധവൻകുട്ടി, അദ്ദേഹം മെഡിക്കൽ കോളേജുകളിലെ പ്രിൻസിപ്പലൊക്കെ ആയിട്ടിരുന്ന ആളാണ്, മരിച്ചുപോയി ഇപ്പോൾ. അദ്ദേഹം പറഞ്ഞു പാലിൽ ഇരുപത്തിനാല് പോഷകാംശങ്ങളുണ്ട്, അതിൽ നിന്ന് ഒരെണ്ണം എടുത്തു മാറ്റിയിട്ടാണ് കോംപ്ലാൻ ഉണ്ടാക്കുന്നത്, അതാണ് ഇരുപത്തിമൂന്ന് പോഷകങ്ങളെന്ന് പറഞ്ഞ് അവർ പരസ്യം ചെയ്യുന്നത്. എന്നിട്ട് നിങ്ങൾ പാല് കുടിക്കാതെ കോംപ്ലാൻ വാങ്ങിച്ച് കുടിക്കുന്നു, I am a Complan boy എന്നൊക്കെ പറയും. It is one less than the ordinary milk. ഇവർ പ്രോസസ്സ് ചെയ്യുമ്പോൾ സാധാരണ പാലിൽ നിന്ന് ഒരു പോഷകം നഷ്ടപ്പെടുന്നു, ഇരുപത്തിമൂന്നെണ്ണം ഉണ്ട് ഇതിലെന്ന് പറഞ്ഞുകൊണ്ട് പാലിൽ ഇരുപത്തിനാലുണ്ടെന്ന് പറഞ്ഞൊരു പരസ്യമില്ലല്ലോ.
ഉം ഉം
പാലിന് അപൂർവം പരസ്യമേ വരാറുള്ളൂ.
അതൊക്കെ
അതിൽ പോഷകാംശം എന്തുണ്ടെന്നൊന്നും ആരും പറയാറില്ല.
പറയാറില്ല.
പാല് ട്രഡീഷണലി നമ്മൾ കുടിക്കുന്നതാണ്, പ്രശ്നമൊന്നുമില്ല. അപ്പോൾ അടുത്ത കാലത്ത് KERALA ഹൈക്കോടതിയിൽ വന്നിരുന്ന പോലെ പരിശുദ്ധമായ പാൽ എന്ന് പറഞ്ഞാണ് ഒരു പാലിറങ്ങിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ ഒരുപാട് പാലിറങ്ങുന്നുണ്ടല്ലോ. മിൽമ കൊണ്ടൊന്നും KERALA ത്തിന് തികയുന്നില്ല. തമിഴ്നാട്ടിൽ നിന്ന് ഒരുപാട് ബ്രാൻഡ് വരുന്നുണ്ട്.
വരുന്നുണ്ട് വരുന്നുണ്ട്.
പരിശുദ്ധമായ പാൽ, ഇത് പരിശുദ്ധമായ പാലല്ല എന്നൊരാൾ കോടതിയിൽ കേസ് പോയി.
ഇത് കൊടുത്തു. ആ ആ
കോടതി ഒറ്റ ചോദ്യമേ ചോദിച്ചുള്ളൂ, പരിശുദ്ധമായ പാലാ ആണോ ഇത്? കമ്പനി പറഞ്ഞു അല്ല സാർ. കാരണം പരിശുദ്ധമായ പാൽ ആരുടെയും കയ്യിലില്ല, ഇതൊക്കെ പാൽപ്പൊടി കലക്കിയതാണ്. മിൽമ എന്ന് പറഞ്ഞാൽ എന്താ? പാല് സംഭരിച്ചിട്ട് പാൽപ്പൊടിയാക്കി മാറ്റുക, എന്നിട്ട് ആ പാൽപ്പൊടിയിൽ നിന്ന് പലതരം പാലുണ്ടാക്കുക.
പാലുണ്ടാക്കാം.
ടോൺഡ് മിൽക്ക്, അൺടോൺഡ് മിൽക്ക്, കൊഴുപ്പ് കളഞ്ഞത്, കൊഴുപ്പ് കുറഞ്ഞത്, വെണ്ണ മാറ്റിയത്, പിണ്ണാക്ക് മാറ്റിയത് എന്നൊക്കെ പറഞ്ഞിട്ട് പലതരം നീല, പച്ച, ചുവപ്പൊക്കെ മിൽമയുടെ ഇറങ്ങുന്നില്ലേ? ഇതെല്ലാം ഈ പാൽപ്പൊടിയുടെ കളികളാണ്. അപ്പോൾ ആർക്കും പരിശുദ്ധമായ പാലെന്ന് ക്ലെയിം ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഈ കമ്പനിയോട് ചോദിച്ചപ്പോൾ അവർ അപ്പം തന്നെ കൺസീഡ് ചെയ്തു, പരിശുദ്ധമായ പാലല്ല സാർ, then remove that. അങ്ങനെ പരിശുദ്ധമായ എന്നുള്ള വാക്ക് മാറ്റിയിട്ട് അടുത്ത ബാച്ച് മുതൽ അവർ പാൽ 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 എന്ന് മാത്രമേ എഴുതുള്ളൂ, പരിശുദ്ധം എന്നുള്ള വാക്ക് വിട്ടു. ഇതാണ് ഈ കച്ചവട ഇതിൽ ആ ഏരിയയിൽ നടക്കുന്ന തട്ടിപ്പ് എന്ന് പറയാൻ പാടില്ല, മാർക്കറ്റിംഗ് ടെക്നിക്സ് ഓരോരുത്തർ ഉപയോഗിക്കുന്നു. അപ്പോൾ അങ്ങനെ വന്നാണ് ഈ ബാബ രാംദേവ് ഇതിൽ കുടുങ്ങിയിരിക്കുന്നത്. I hope he will do that. ഇപ്പോൾ ഈ അറുപത്തേഴ് പത്രങ്ങൾ കൊടുത്തു എന്ന് പറഞ്ഞില്ലേ, ഇനിയിപ്പോൾ അത് വലുതാക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വലുതാക്കാനും, see, he is a man who has single handedly challenged this all cosmetic products, Procter and Gamble, Colgate Palmolive, അവരിവരെയൊക്കെ ഉണ്ടല്ലോ, ചർമ്മകാന്തി വർദ്ധിപ്പിക്കുന്നു. How do you say that? How can you say cream? ഞാൻ ഈ സാധനം വാങ്ങിച്ച് പുരട്ടി കഴിഞ്ഞാൽ എൻ്റെ ചർമ്മകാന്തി വർദ്ധിക്കുമോ? വർദ്ധിക്കില്ല. ഞാൻ പണ്ട് ചെറുപ്പത്തിൽ ജീവൻ ടോൺ എന്ന് പറഞ്ഞ്, ഇപ്പം അതിൻ്റെ പരസ്യം കാണുന്നില്ല, ജീവൻ ടോൺ, വലിയ മസിലൊക്കെ ഉള്ള ഒരാളിനെ ഇങ്ങനെ കാണിക്കും. കഴിക്കുന്നതിന് മുമ്പ്, കഴിച്ചതിന് ശേഷം. കഴിക്കുന്നതിന് മുമ്പ് ഇങ്ങനെ എല്ലും കൂരിയായിട്ട് ഇങ്ങനെ ഇരിക്കും, കഴിച്ചതിന് ശേഷം ഇയാൾ മസിൽ. ഞാനും വാങ്ങി ജീവൻ ടോൺ. ജീവൻ ടോൺ വാങ്ങിയത് മാത്രമല്ല, ഞാൻ തൊട്ടടുത്ത സ്റ്റുഡിയോയിൽ പോയിട്ട് കഴിക്കുന്നതിന് മുമ്പുള്ള ഫോട്ടോയും എടുത്തു.
ഉം.
കാരണം കഴിച്ചു കഴിഞ്ഞാൽ തടി വയ്ക്കുമല്ലോ ഞാൻ.
ഉം, അതെ അതെ. അപ്പം
എന്നിട്ട് ഈ ഫോട്ടോ എടുത്ത് വെച്ചു. ഈ ഫോട്ടോ എടുത്തതും ഈ ശർക്കര വെള്ളത്തിന് മുടക്കിയ കാശും പോയി. ഞാൻ തടിച്ചില്ല, ഞാൻ അന്നും മെലിഞ്ഞിരിക്കുന്നു, ഇന്നും മെലിഞ്ഞിരിക്കുന്നു, ഉണക്കക്കൊള്ളി പോലെ. അപ്പോൾ ഇതുപോലെ അഡ്വർടൈസ് എനിക്ക് വേണമെങ്കിൽ ജീവൻ ടോണിനെതിരെ കേസ് കൊടുക്കാം, ഞാനിത് കഴിച്ചു തടി വെച്ചില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഞാനതിന് പോയില്ല, പിന്നെ കേസിൻ്റെ കാശും കൂടെ പോകുമല്ലോ എന്ന് വിചാരിച്ചിട്ട്. ഇതൊക്കെ സംഭവിക്കുന്നതാണ്. ബട്ട് പതഞ്ജലിയെ സംബന്ധിച്ചിടത്തോളം it's not a tall order for them. Our they are fighting with multinationals continuously. This fight also they will win.
ഈ വാദം കേൾക്കുമ്പം കോടതി മറ്റൊരു കാര്യം കൂടി സൂചിപ്പിച്ചു. അതായത് ഡ്രഗ്സ് ആൻഡ് കോസ്മെറ്റിക് റൂൾസ് റൂൾസിലെ റൂൾ നൂറ്റി എഴുപത്, അത് ഈ ഒബ്ജക്ഷണലായിട്ടുള്ള പരസ്യങ്ങളെയൊക്കെ നിരോധിക്കുന്നൊരു നിയമമായിരുന്നു. അത് കേന്ദ്ര സർക്കാർ എടുത്തു കളഞ്ഞു എന്ന് പറഞ്ഞിട്ട് അതെന്തിനാണ് എടുത്ത് കള എടുത്തു കളഞ്ഞതെന്നുള്ളൊരു കാര്യവും കോടതി ഇപ്പം ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ പുറത്താണ് ഇത്തരം അഡ്വർടൈസ്മെൻറ്റുകളൊക്കെ വന്നിട്ടുള്ളതെന്നാണ് കോടതി പരാമർശിക്കുന്നത്.
അല്ല, ഇത് സി ഒരു കാര്യം, അലോപ്പതിക്കാർ അഡ്വർടൈസ്മെൻറ്റ് നടത്താറില്ല.
ഉം.
ഇന്ന അസുഖത്തിന് ഇന്ന ഗുളിക എന്ന് പറഞ്ഞ് അവർ ചെയ്യാറില്ല.
ഇല്ല ഇല്ല,
നമ്മൾ ആ ഗുളിക വാങ്ങിക്കഴിയുമ്പോൾ അതിൻ്റെ കൂടെയുള്ള കുറിപ്പടിയിലുണ്ടാവും ഇന്ന ഇന്ന അസുഖങ്ങൾക്ക് ഇത്, അത് അതിൻ്റെ സൈഡ് ഇഫക്ട്സ്, വരാവുന്ന കോംപ്ലിക്കേഷൻ, ഗർഭിണികൾ കഴിക്കരുത്, കുട്ടികൾ എടുക്കരുത്, ഇത്ര ഡിഗ്രി ടെമ്പറേച്ചറിൽ എന്നൊക്കെ പറഞ്ഞാൽ അതിലുണ്ടാവും. അതല്ലാതെ അലോപ്പതി ഗുളികകൾ അഡ്വർടൈസ് ചെയ്യാറില്ല. കാരണം that goes by prescription. Prescription കൊടുക്കാതെ അലോപ്പതി മരുന്ന് കിട്ടില്ല. പിന്നെ വല്ല ക്രോസിനോ പാരസെറ്റമോളിനൊക്കെ പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ നമ്മൾ വാങ്ങുന്നുണ്ട്. അല്ലാത്ത മരുന്നൊന്നും പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ കിട്ടില്ല.
കിട്ടില്ല.
ആയുർവേദത്തിന് അങ്ങനെയല്ല. ദശമൂലാരിഷ്ടം ഗൗതമന് വെറുതെ ഒരു കടയിൽ പോയിട്ട് ഒരു കുപ്പി ദശമൂലാരിഷ്ടം എടുത്തു തരും. അപ്പോൾ അതുകൊണ്ട് അമേരിക്കയിലൊക്കെ അവരിതിനെ ഫുഡ് സപ്ലിമെൻ്റ് എന്നാണ് വിളിക്കുന്നത്, മരുന്നെന്ന് വിളിക്കുന്നില്ല. നിങ്ങൾ എന്ത് വേണമെങ്കിലും വിളിച്ചോ എന്നുള്ള മട്ടിലാണ് ആയുർവേദക്കാർ പോകുന്നത്. കാരണം അവർക്ക് പത്തിരുപതിനായിരം വർഷത്തെ പാരമ്പര്യം അവരുടെ കൂടെയുണ്ട്.
അതെ,
നിങ്ങളെന്ത് പേര് വിളിച്ചാലും വിളിച്ചില്ലെങ്കിലും ഞങ്ങൾക്ക് ഞങ്ങളുടെ ഒരു മാർക്കറ്റുണ്ട്, ആയുർവേദത്തിനൊരു വിശ്വാസ്യതയുണ്ട്. അത് ലാബിൽ തെളിയിച്ചില്ല, ലാബ് വേണ്ട, ആളുകൾ ഉപയോഗിക്കുന്നുണ്ടല്ലോ, ആളുകളുടെ അസുഖം മാറുന്നുണ്ടല്ലോ, തൻ്റെ ലാബിൻ്റെ സർട്ടിഫിക്കറ്റ് ഞങ്ങൾക്ക് വേണ്ടുള്ളൂ.
മാറുന്നുണ്ട്.
ഈ മട്ടിലാണ് ആയുർവേദം നിൽക്കുന്നത്. ആയുർവേദം മാത്രമല്ല, ഹോമിയോപ്പതി, യൂനാനി, ഇതെല്ലാം ഗവൺമെൻറ് ഓഫ് ഇന്ത്യ അംഗീകരിച്ച ചികിത്സാ പദ്ധതികളാണ്.
പദ്ധതികളാണ്.
നമുക്കിവിടെ അലോപ്പതി ആശുപത്രികളുണ്ട്, ഹോമിയോപ്പതി ആശുപത്രിയുണ്ട് ഗവൺമെൻറ്റിൻ്റെ, government homeo dispensary, government Ayurveda dispensary, government Unani dispensary. KERALA ത്തിൽ കുറവാണ്, പക്ഷേ വടക്കോട്ടൊക്കെ ഉണ്ട് യുനാനി വൈദ്യം എന്ന് പറയുന്നത്, സിദ്ധവൈദ്യം. ഇതൊക്കെ ഗവൺമെൻറ് അംഗീകരിച്ച ചികിത്സാ പദ്ധതികളാണ്. ഇതിൽ കോടതിക്ക് കോടതി ഇടപെട്ടു എന്ന് തന്നെ വയ്ക്കുക.
ഉം.
It is not possible. ഞാൻ എൻ്റെ വീട്ടിൽ ദശമൂലാരിഷ്ടം ഉണ്ടാക്കി ഞാൻ കുടിക്കും, എന്ത് ചെയ്യും കോടതി?
അതെ അതെ,
ഒന്നും ചെയ്യാൻ പറ്റില്ല. ഞാൻ ഈ പ്രപഞ്ചനം കഷായം ഞാൻ വീട്ടിലുണ്ടാക്കി കുടിച്ചാൽ കോടതിക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇതെല്ലാം ആയുർവേദ പ്രോഡക്ട്സ് നിങ്ങൾക്ക് വീട്ടിലുണ്ടാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണെന്നേ ഉള്ളൂ, ബട്ട് ഡെഫിനറ്റ്ലി അത് ചെയ്യാൻ പറ്റും. അതിൻ്റെ ചേരുവ സംഗതിയൊക്കെ എഴുതിയ പുസ്തകങ്ങളെല്ലാം ഉണ്ട്, അതെല്ലാവർക്കും ആക്സസബിളാണ്. So you just cannot beat Ayurveda through your rules or regulations,
അതാണ്.
because that has been our tradition for thousands of years. ഇപ്പോൾ ഈ പറഞ്ഞ ഒരു സർട്ടിഫിക്കറ്റോ സംഗതിയോ ഒന്നുമില്ലാത്ത വൈദ്യന്മാരെത്ര പേരുണ്ട്? അവരുടെ അടുത്ത് ഇഷ്ടംപോലെ ആൾക്കാർ പോകുന്നുണ്ട് പോകുന്നുണ്ട് അവരുടെ അസുഖം മാറുന്നുമുണ്ട്. എന്ത് ചെയ്യും നിങ്ങൾ? എങ്ങനെ റെസ്ട്രിക്റ്റ് ചെയ്യും അതിനെ?
അപ്പോൾ അത് ഈ കോടതിയും നിയമവും വഴിക്ക് പിടിച്ചു നിർത്താവുന്നൊരു കാര്യമൊന്നുമല്ല ആയുർവേദം.
ഇത് സാർ പറയും നമ്മളെ ഒരു നാട്ടു ചികിത്സയും ആയുർവേദത്തിനെയൊക്കെ ലോക ശ്രദ്ധയിൽ തന്നെ എത്തിപ്പിക്കണം എന്നാണ് സാർ പറയുന്നത്.
ലോകം ശ്രദ്ധിച്ചാൽ ലോകത്തിന് കൊള്ളാം, എത്തിക്കാനായിട്ട് നമ്മളിത് തലയിൽ ചുമന്നുകൊണ്ട് നടക്കേണ്ട കാര്യമൊന്നുമില്ല. ലോകത്തിന് തലയ്ക്ക് വെളിവുണ്ടെങ്കിൽ അവരിത് മനസ്സിലാക്കിക്കോളും ഇങ്ങനെയൊക്കെയാണെന്ന്. അവർക്കും തലയ്ക്ക് വെളിവുണ്ടായി വരുന്നുണ്ട്. കാരണം ഇപ്പം പല പലതിലും കോൾഗേറ്റ് നോക്ക്, കോൾഗേറ്റ് കാർബൺ അങ്ങനെ എന്തോ പേരിലാണ് അവർ പേസ്റ്റ് ഇറക്കിയിരിക്കുന്നത്. ഇപ്പോൾ ഒരു നാലഞ്ച് വർഷമായി. ഉമിക്കരിയാണ് സാധനം. ഈ ഉമിക്കരി വെച്ച് പല്ല് തേച്ചുകൊണ്ടിരുന്ന മലയാളികൾ നമ്മൾ. ഇപ്പോൾ അത് ഇവരെല്ലാ കളിയും കഴിഞ്ഞിട്ട് തിരിച്ച് ഉമിക്കരിയിലേക്ക് വന്നിരിക്കുക. അപ്പോൾ അങ്ങനെ കറങ്ങി തിരിഞ്ഞ് വരും, കുറച്ച് താമസിക്കുന്നേ ഉള്ളൂ. People will understand one day.
Okay okay sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.